പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ സംബന്ധിക്കുന്ന ഒരുപാട് വസ്തുതകളാണ് ഇപ്പോൾ ദുരൂഹതയോടുകൂടി തുടരുന്നത്. എല്ലാത്തിനും പലപ്പോഴും വില്ലനായി നിൽക്കുന്നത് മനാഫ് എന്ന ലോറിക്കാരൻ, ലോറി മുതലാളി. അദ്ദേഹത്തിന്റെ പല സന്ദർഭങ്ങളിലുള്ള സമീപനങ്ങളും ഒരുപാട് സംശയങ്ങൾ ജനിപ്പിക്കുന്നത് തന്നെയാണ്. കർണാടകയിലെ ഷിരൂരില് മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വീട്ടിലെത്തി ഈശ്വർ മാൽപേ. ഉച്ചയോടെയാണ് ഈശ്വർ മാൽപേ കണ്ണാടിക്കലിലെ വീട്ടിലെത്തിയത്. അർജുന്റെ വീട്ടിലെത്തി കുടുംബത്തെ സമാധാനിപ്പിക്കാനാണ് എന്ന് ഈശ്വർ മാൽപേ പറഞ്ഞു. തിരച്ചിൽ നടത്തുമ്പോൾ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. അനുമതി നേടുന്നതിനു വേണ്ടിയാണ് ഏറ്റവും പ്രതിസന്ധി നേരിട്ടത്. ഒരു ദിവസം വെള്ളത്തിലിറങ്ങാൻ അനുവദിച്ചാൽ അടുത്ത 2 ദിവസം അനുമതി നിഷേധിക്കും. മണ്ണിടിച്ചിലിൽപ്പെട്ട 8 പേരുടെ മൃതദേഹം കിട്ടി, 3 പേരെ ഇനിയും കിട്ടാനുണ്ട്. അർജുന്റെ വണ്ടിയുടെ ജാക്കിയും കയറും കണ്ടെടുക്കാനായത് ഭാഗ്യമാണ്. പക്ഷേ കയറ് കിട്ടിയ സ്ഥലത്ത് ഒരുപാട് മണ്ണ് ഇനിയും നീക്കം ചെയ്യാൻ ബാക്കിയുണ്ട്. അവിടെ ഡ്രഡ്ജിംഗ് മെഷീൻ കൊണ്ടുവന്ന് മണ്ണ് നീക്കണം. 5 ദിവസമെങ്കിലും ഡ്രഡ്ജിംഗ് മെഷീൻ വെച്ച് മണ്ണ് നീക്കേണ്ടി വരും. എന്നാൽ മാത്രമേ 30 അടിയിൽ മണ്ണ് അടിഞ്ഞിട്ടുള്ളത് നീക്കാൻ സാധിക്കൂ. ഡ്രജർ എത്തിക്കാനുള്ള ഫണ്ടില്ലാത്ത രീതിയിലാണ് കർണാടക സർക്കാരിന്റെ നിലപാട്. കേരള സർക്കാരും വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. അർജുന്റെ മൃതദേഹമെങ്കിലും വീട്ടിലെത്തിക്കുമെന്ന് അമ്മയ്ക്ക് വാക്കു നൽകിയിരുന്നു. ഞങ്ങളുടെ സംഘത്തിൽ 10 പേരുണ്ട്. അർജുനെ കണ്ടെത്തുക എന്നത് ഞങ്ങൾ പ്രതിജ്ഞയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈശ്വർ മാൽപേ കുടുംബത്തെ സമാധാനിപ്പിച്ചു. ഒരു മാസം മുമ്പാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട അർജുനും തടി കയറ്റിയ ലോറിയും കാണാതാകുന്നത്. കരയിലും വെള്ളത്തിലും തിരച്ചിൽ നടത്തിയെങ്കിലും അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വെള്ളത്തിൽ കാണാതാകുന്നവർക്കായി തെരച്ചിൽ നടത്തുന്ന സന്നദ്ധ പ്രവർത്തകനാണ് കർണാടക സ്വദേശിയായ ഈശ്വർ മാൽപേ. അദ്ദേഹവും കിണഞ്ഞ് പരിശ്രമിച്ചു. എന്ത് സംഭവിച്ചാലും ഞാൻ ഏറ്റെടുത്തോളാം എന്ന രൂപത്തിൽ ഈശ്വർ മാൽപേ സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ച് ഒരു പരിചയവും ഇല്ലാതിരുന്ന ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. പക്ഷേ ഫലം നിരാശയായിരുന്നു. ലോറി ഉടമയായ മനാഫിന് നേരെ വലിയ രൂപത്തിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. കർണാടകയിൽ കോടികൾ വാരി എറിയുകയാണ് മനാഫ്. മനാഫ് ഇനിയും ഷിരൂരിൽ നിൽക്കേണ്ടതില്ല എന്ന് കർണാടക പോലീസ് പറയുന്നു. ഈശ്വർ മാൽപേ സംഘത്തെ ഭരണകൂടത്തിന്റെ അനുമതിയില്ലാതെ തെരച്ചിലിനിറക്കുന്നു. മറ്റു പലരെയും അവിടെ എത്തിച്ച് തെരച്ചിൽ നടത്താൻ നീക്കം നടത്തുന്നു. മനാഫ് എന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്ന ചോദ്യം വരികയാണ്.
ലോറി പുറത്തെടുത്താലും ഇല്ലെങ്കിലും ഇൻഷുറൻസ് തുക കിട്ടും. പിന്നെ എന്തിനു വേണ്ടിയാണ് ലോറി ഉടമ കോടികൾ ചെലവാക്കുന്നുണ്ട് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മനാഫിന്റെ പ്രവൃത്തികളിൽ കർണാടക പോലീസിനും സംശയം തുടങ്ങിയിട്ടുണ്ട്. മനാഫിന്റെ ബിസിനസ് എല്ലാം മലേഷ്യയിലാണ്. അതും ശ്രദ്ധിക്കാതെ കുടുംബത്തെയും വിട്ട് ഒരു മാസക്കാലമായി അയാൾ ഷിരൂരിലുണ്ട്. മലേഷ്യയിൽ മനാഫിന്റെ ബിസിനസ്സുകളിലും ദുരൂഹത ഉയരുകയാണ്. പല ആളുകളും അത്തരം ദുരൂഹതകളാണ് ഉയർത്തിവിടുന്നതും സംശയങ്ങളാണ് നിഴലിക്കുന്നതും. അയാളുടെ ജോലിക്കാരെ എല്ലാം പലപ്പോഴും ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, കർണാടകയിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. ഇതിന് തന്നെ വലിയ തുകയാണ് അയാൾ ചെലവഴിക്കുന്നത്. തുടക്കത്തിൽ മനാഫിനെ പിന്തുണച്ച എല്ലാവരും ഇപ്പോൾ മനാഫിന്റെ പ്രവൃത്തികളിൽ സംശയത്തോടു കൂടിയാണ് വീക്ഷിക്കുന്നത്. ഷിരൂരിൽ പുഴയിലടിഞ്ഞ മണ്ണ് നീക്കാൻ ഡ്രഡ്ജർ കൊണ്ടുവരുന്നതില് അനിശ്ചിതത്വം തുടരുകയാണ്. 1 കോടിയോളം മുടക്കി ഗോവയിൽ നിന്ന് യന്ത്രം എത്തിക്കണോ? അതിനിതുവരെ തീരുമാനമായിട്ടില്ല. മണ്ണ് നീക്കിയാലും കാണാതായവരുടെ ശരീരം കിട്ടുമെന്ന് ഉറപ്പില്ലാതിരിക്കെ ലോറി ഉടമയ്ക്ക് ഇൻഷുറൻസ് കിട്ടാൻ സർക്കാർ വൻ തുക മുടക്കണോ എന്നതിലാണ് ഇപ്പോൾ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ ആശയക്കുഴപ്പം. ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തം നടന്നിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും കാണാതായ 3 പേരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മലയാളിയായ ലോറി ഡ്രൈവർ അർജുൻ, ഷിരൂരുകാരനായ ജഗന്നാഥ്, ലോകേഷ് എന്നിവരെയാണ് കണ്ടെത്താനുള്ളത്. ഗംഗാവാലി പുഴയിലേക്ക് വീണവരുടെ ശരീരങ്ങൾ 8ഉം 10ഉം കിലോമീറ്ററുകൾക്കകലെ തീരത്തടിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ളവർക്കായി ഒപ്പം അർജുന്റെ ലോറിക്കായി ഇപ്പോഴും രക്ഷാദൗത്യം തുടരുകയാണ്. ഇതുവരെ പുഴയിൽ നടത്തിയ തെരച്ചിലിൽ ലോറിയുടെ ലോഹഭാഗങ്ങൾ മാത്രമാണ് കണ്ടെത്തിയത്. മനുഷ്യനിറങ്ങാൻ കഴിയാത്തത്ര വിധത്തിലുള്ള ഒഴുക്കും കലക്കും മാറിയതോടുകൂടിയാണ് ഈശ്വർ മാൽപെ തെരച്ചിൽ ആരംഭിച്ചത്. അതിന് പിന്നാലെ നാവികസേനയും തെരച്ചിലിനെത്തി. പക്ഷേ കാണാതായവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കയറ് കഷ്ണങ്ങളും ചില ലോഹഭാഗങ്ങളും മാത്രമാണ് ആകെ കിട്ടുന്നത്. ലോറി എങ്ങനെ കിടക്കുന്നു എന്നോ ആളുണ്ടോ എന്നൊക്കെ നോക്കാൻ ഒരു മാസം കഴിഞ്ഞിട്ടും ഇതുവരേക്കും സാധിച്ചിട്ടില്ല. ടൺ കണക്കിന് മണ്ണും മരങ്ങളും പാറയും വന്ന് അടിഞ്ഞ സ്ഥലത്ത് അതിനുള്ളിൽ ലോറിയോ ആളെയോ കണ്ടെത്താൻ മുങ്ങൽ വിദഗ്ധർക്ക് പോലും കഴിയുന്നില്ല എന്നവരും സമ്മതിച്ചിരിക്കുന്നു. ഇക്കാര്യം ഈശ്വർ മാൽപെ തന്നെ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഡ്രഡ്ജർ എത്തിച്ച് പുഴയിൽ മണ്ണ് നീക്കം ചെയ്യൽ മാത്രമാണ് ഇനി ഏക പോംവഴി. എന്നാൽ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാൻ 96 ലക്ഷത്തോളം രൂപ ചെലവാക്കണമെന്നാണ് അധികൃതർ പറയുന്നത്. ആ തുക താൻ നൽകാമെന്ന് മനാഫ് പറയുന്നു. എന്താണ് ഇതിന് പിന്നിൽ നടക്കുന്നത്? ആകെ ദുരൂഹതകൾ ഉയരുകയാണ്. കോടിക്കണക്കിന് പണം ചിലവാക്കി എന്തുകൊണ്ടാണ് മനാഫ് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നു, എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നു? കോടികളാണ് ഇപ്പോഴും ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. മനാഫ് സ്വന്തം കാര്യം നേടുന്നതിന് വേണ്ടിയാണ് അവിടെ സമയം ചിലവഴിക്കുന്നത് എന്ന് പറയുന്നു. തുടക്കം മുതൽ തന്നെ മനാഫ് പറഞ്ഞത് മാറ്റി പറയുകയും പറഞ്ഞതിനെ പിന്നെ ഇല്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തു. ഒരുപാട് ദുരൂഹതകളിൽ തന്നെയായിരുന്നു തുടക്കം മുതൽ തന്നെ അർജുന്റെ ലോറി ഡ്രൈവറായ മനാഫിന്റെ സമീപനം. ഇപ്പോ ഈ മണ്ണിടിച്ചിലിനെ തുടർന്നാണ് കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനെ കാണാതാകുന്നതും അവന് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിക്കുന്നതും. നിർണായകമായ കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഗംഗാവാലി പുഴയിൽ നടത്തിയ തെരച്ചിലിൽ അർജുന്റെ ലോറിയുടെ കയറും ലോഹഭാഗങ്ങളും കണ്ടെത്തി. കയർ അർജുന്റെ ലോറിയുടേതാണ് എന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. 50 മീറ്റർ നീളമുള്ള കയറാണ് ലഭിച്ചത്. ഈശ്വർ മാൽപ്പയുടെ സംഘത്തിന്റേതാണ് നിർണായകമായ കണ്ടെത്തൽ. വലിച്ചു കയറ്റിയ ലോഹഭാഗങ്ങൾക്കൊപ്പമാണ് കയറും ലഭിച്ചിരുന്നത്. അതേസമയം വണ്ടിയുടെ ബോഡി പാർട്ട് അർജുന്റെ വണ്ടിയുടേതല്ല. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് മലയാളി ഡ്രൈവറായ അർജുനെ കാണാതായിട്ട് ഒരു മാസം കഴിഞ്ഞു. അർജുനു വേണ്ടി കഴിഞ്ഞ ദിവസം നിർത്തിവെച്ച ഷിരൂർ ഗംഗാവാലി പുഴയിലെ തെരച്ചിലാണ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തിക്കുന്നതുവരെ തെരച്ചിൽ നടത്തുക മുങ്ങൽ വിദഗ്ധർ തന്നെയായിരിക്കുമെന്ന് അറിയിച്ചു. അനുമതി ലഭിച്ചാൽ നേവിയും എത്തും. അർജുൻ ഓടിച്ച ലോറിയുടെ കയറ് കിട്ടിയ ഭാഗത്താണ് ഇന്ന് പരിശോധന നടത്തിയിരിക്കുന്നത്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ, ഈശ്വർ മാൽപ്പയുടെ സംഘാംഗങ്ങൾ, NDRF ഇവരൊക്കെയാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. SDRFും ഉണ്ട്, NDRFും ഉണ്ട്. ഇവരൊക്കെ അർജുനും പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് ഇവരെയുമൊക്കെ കണ്ടെത്തേണ്ടുന്ന വലിയ ദൗത്യമുണ്ട്. അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിൽ നിർണായകമായ തെളിവ് ലഭിച്ചു എന്ന് രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്ന ജില്ലാ കളക്ടർ ലക്ഷ്മി പ്രിയ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ തെരച്ചിലിൽ കയറടക്കം കണ്ടെത്തിയതുകൊണ്ട് അർജുന്റെ ലോറി പുഴയ്ക്കടിയിൽ തന്നെ ഉണ്ട് എന്ന് ഉറപ്പായെന്നും അവർ വിവരിച്ചു. ലോറി പുഴയ്ക്കടിയിൽ ഉണ്ടെന്നതിന്റെ തെളിവാണ് ഇന്ന് കയർ ലഭിച്ചതെന്നും കളക്ടർ ന്യൂസിനോട് പറഞ്ഞു. ഈ കയറ് ലഭിച്ച സ്ഥലം അടിസ്ഥാനമാക്കിയായിരിക്കും ഇനിയുള്ള പരിശോധന. ഡ്രഡ്ജർ എത്തുന്നതുവരെ ഡ്രൈവർമാർ തെരച്ചിൽ നടത്തുമെന്നും ഡ്രഡ്ജർ എത്തിയ ശേഷം തെരച്ചിൽ ഏത് തരത്തിൽ വേണമെന്ന് തീരുമാനിക്കപ്പെടുമെന്നും കളക്ടർ വിവരിച്ചു. ഡ്രഡ്ജിങ്ങും മുങ്ങിയുള്ള പരിശോധനയും ഒരുമിച്ച് നടത്താൻ സാധിക്കില്ല. ഇത് പരിശോധിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും അവർ വ്യക്തമാക്കി. ഇപ്പോഴും സംശയം നീളുന്നത് ലോറി ഡ്രൈവറായ മനാഫിലേക്ക് തന്നെയാണ്. മനാഫിനെ ഒരാളും വെറുതെ വിടുന്നില്ല. തുടക്കം മുതൽ തന്നെ മാധ്യമങ്ങൾ ഈ മനാഫിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മനാഫ് പറഞ്ഞത് മാറ്റി പറയുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ മനാഫിന്റെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം തന്നെ സോഷ്യൽ മീഡിയ മനാഫിൽ പിടുത്തമിട്ടിരുന്നു. നന്ദി.